Trendy and customise collection, best in budget. Theyyampattil jewellery.
Edappal press reporters ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനവും മൺമറഞ്ഞു പോയ മാധ്യമപ്രവർത്തകരെ അനുസ്മരിക്കലും ഞായറാഴ്ച നടക്കും. പരിപാടി KT Jaleel MLA ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4-ന് എടപ്പാൾ കുറ്റിപ്പുറം റോഡിലെ എമിറേറ്റ്സ് മാൾ ഓഡിറ്റോറിയത്തിൽ ഒരുക്കുന്ന പരിപാടി KT Jaleel MLA ഉദ്ഘാടനം ചെയ്യും. ആലങ്കോട് ലീലാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. ശബരിമല മാളികപ്പുറം മുൻ മേൽശാന്തി PM Manoj Embranthiri വിശിഷ്ടാതിഥിയായി ഭാഗമാകും. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് എടപ്പാളിനെ കേരള വിഷൻ MD Rajamohan അനുമോദിക്കും. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ C Ramakrishnan അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡുകളും കൈമാറും. വിവിധ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ ഭാഗമാകും.
എടപ്പാളിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയിൽ പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ എടപ്പാൾ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിൻ്റെ ഓഫീസ് ഉദ്ഘാടനം ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് കുറ്റിപ്പുറം റോഡിലുള്ള എമിറേറ്റ്സ് മാളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തെ എടപ്പാളിലെ നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ സഹപ്രവർത്തകരായ മൺമറഞ്ഞു പോയ നമ്മുടെ ഹംസ അണ്ണക്കമ്പാട്, MT Venu, അതുപോലെ തന്നെ AP Sajeesh, Murali Peekkad, Vikraman Ponnani, കഴിഞ്ഞ ദിവസം അന്തരിച്ച MV Noufal തുടങ്ങിയവരെ അനുസ്മരിക്കുന്നതും ആ ചടങ്ങിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കേരള പത്രപ്രവർത്തക യൂണിയൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിട്ട് തെരഞ്ഞെടുത്ത സുരേഷ് എടപ്പാളിനെ ആദരിക്കും, ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം അംഗങ്ങൾക്കുള്ള ID card വിതരണവും ആ ചടങ്ങിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. KT Jaleel MLA ആണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആലങ്കോട് ലീലാകൃഷ്ണൻ, അതുപോലെ തന്നെ മാളികപ്പുറം മുൻ മേൽശാന്തി മനോജ് എമ്പ്രാന്തിരി, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് C Ramakrishnan, Edappal Vattamkulam Kalady panchayat പ്രസിഡന്റുമാരായ CV Subaida, MA Najeeb, അതുപോലെ തന്നെ KG Babu, മറ്റു രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
വാർത്താ സമ്മേളനത്തിൽ പ്രസ് ക്ലബ്ബ് രക്ഷാധികാരി Unni Sukapuram, president V Sayyid, secretary Kannan Panthavoor, treasurer Prashanth തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.